ക്രമസമാധാന പരിപാലനത്തിന് ചുമതലയുള്ള ADGP Ajith കുമാറിനും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കുമെതിരെ ആരോപണം ഉന്നയിക്കുമ്പോൾ തന്നെ PV Anwar അടുത്തതായി മുഖ്യമന്ത്രിക്കെതിരെ തിരിയും എന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവും ഉണ്ടായിരുന്നില്ല. കാരണം അൻവറിൻ്റെ ഉദ്ദേശം സംസ്ഥാനത്തെ ക്രമസമാധാന പരിപാലനം ശക്തിപ്പെടുത്തുക, അല്ലെങ്കിൽ ജനങ്ങൾക്ക് പോലീസിൽ നിന്നുള്ള ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കുക, പോലീസിൻ്റെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുക, അല്ലെങ്കിൽ പോലീസിനുണ്ട് എന്ന് അൻവർ പറയുന്ന രീതിയിലുള്ള പുഴുക്കുത്തുകളെ നിർമ്മാർജ്ജനം ചെയ്തൊന്നും ആയിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ സ്വാർത്ഥ താല്പര്യത്തിന് പഴയ പോലെ പോലീസിൽ നിന്ന് പിന്തുണ കിട്ടാത്തതുകൊണ്ടാകാം, അല്ലെങ്കിൽ മറ്റ് പല താല്പര്യങ്ങളുള്ളതുകൊണ്ടാകാം, അല്ലെങ്കിൽ വേറെ ചില മൂലധന ശക്തികളുടെ മുതലാളിമാരുടെയൊക്കെ കോടാലിക്കൈയായിട്ട് പ്രവർത്തിക്കുന്നതുകൊണ്ടുമാകാം അദ്ദേഹത്തിന് പോലീസ് സംവിധാനത്തോട് ഈർഷ്യ തോന്നി. ഇത് മുൻനിർത്തിക്കൊണ്ട് CPM-നകത്തുള്ള ഒരു പ്രബല വിഭാഗം മുഖ്യമന്ത്രി പിണറായി വിജയനെ സ്ഥാനത്ത് നിന്ന് മാറ്റണം എന്ന് നിർബന്ധ ബുദ്ധിയുള്ള കുറച്ച് പേർ ഇദ്ദേഹത്തെ ഒരു കോടാലിയായിട്ട് ഉപയോഗിക്കാനും അതുവഴിക്ക് പിണറായി വിജയൻ്റെ പ്രതിച്ഛായ തകർക്കാനുമുള്ള ഒരു ശ്രമം തുടങ്ങി വെച്ചു. അതാണ് അൻവറിൻ്റെ പത്രസമ്മേളനങ്ങളുടെ ആരംഭ ചരിത്രം. PV Anwar ഈ മഹാത്മാഗാന്ധിയോ ജവഹർലാൽ നെഹ്റു ഭഗത് സിംഗോ അല്ലെങ്കിൽ VM സുധീരനോ AK Antony അങ്ങനെ ഒരു ആദർശധീരയല്ല. അദ്ദേഹത്തിൻ്റെ ഭൂതകാലം വളരെ കളങ്കിതമാണ്. ഇന്ത്യൻ പീനൽ കോഡിൽ എത്ര വകുപ്പുണ്ടോ അത്ര വകുപ്പ് പ്രകാരവും അദ്ദേഹത്തിൻ്റെ പേരിൽ കേസുകളുണ്ടായിട്ടുണ്ട്. കൊലപാതക കേസ് വരെ ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹം ആദ്യം CPIയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ ഏറനാട്ടിൽ വന്നതാണ്. സഖാവ് CK ചന്ദ്രപ്പനായിരുന്നു അന്ന് സെക്രട്ടറി എന്നതുകൊണ്ട് സീറ്റ് നിഷേധിച്ചു. അദ്ദേഹം റിബലായി മത്സരിച്ചു. മാർക്സിസ്റ്റുകാർക്ക് നല്ലോണം പൈസ കൊടുത്തു. അദ്ദേഹത്തിന് രണ്ടാം സ്ഥാനത്ത് എത്താനേ കഴിഞ്ഞുള്ളൂ. പിന്നീട് ഒരു തവണ പാർലമെൻറ്റിലേക്ക് മത്സരിച്ചു, അതും ഫലവത്തായില്ല. അങ്ങനെയാണ് ആര്യാടൻ ഷൗക്കത്തിനെതിരായിട്ട് നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയായിട്ട് വന്നത്. ഈ ചരിത്രമൊക്കെ നമുക്കറിയാവുന്നതാണ്. അതിനുശേഷവും അദ്ദേഹത്തിൻ്റെ ട്രാക്ക് റെക്കോർഡ് ഒരിക്കലും സന്തോഷകരമായിരുന്നില്ല. ഇതുപോലുള്ള ആരോപണങ്ങൾ നിരന്തരമായി വന്നുകൊണ്ടിരുന്നു. അപ്പോൾ MLA എന്നൊരു ഹുങ്കും കൂടി ഉപയോഗിച്ച് പിന്നെ ഈ പോലീസുകാരെയൊക്കെ ഭീഷണിപ്പെടുത്തി വിരട്ടി അദ്ദേഹം മുന്നോട്ട് പോവുകയായിരുന്നു. അത് എല്ലാത്തിനും വേണ്ട പിന്തുണ കൊടുത്തത്, ഇതിനെ നട്ട് നനച്ച് വളമിട്ട് വളർത്തി പരിപോഷിപ്പിച്ചത് കാരണഭൂതൻ എന്ന് നമ്മളൊക്കെ വിളിക്കുന്നത് നമ്മുടെ പ്രിയങ്കരനായ മുഖ്യമന്ത്രി തന്നെയായിരുന്നു. അതുകൊണ്ട് ഇപ്പോൾ ഏതാണ്ട് ഭസ്മാസുരന് വരം കൊടുത്ത പരമശിവൻ്റെ അവസ്ഥയിലായി ആ മുഖ്യമന്ത്രിയുടെ അവസ്ഥ. ഇപ്പോൾ പരമശിവൻ്റെ നേർക്ക് തന്നെ ഈ ഭസ്മാസുരൻ വിരൽ ചൂണ്ടുന്ന അവസ്ഥയാണ്. അപ്പോൾ ഇതിൽ നിന്ന് എങ്ങനെ ഭസ്മമായി പോകാതിരിക്കാം എന്നതാണ് മുഖ്യമന്ത്രിയുടെ ലക്ഷ്യം. പണ്ട് പരമശിവനെ രക്ഷിക്കാൻ വേണ്ടി മോഹിനിയായിട്ട് മഹാവിഷ്ണു അവതരിച്ചു എന്ന് കേട്ടിട്ടുണ്ട്. ഇവിടെ അങ്ങനെ ഒരവതാരവും പിറവി എടുത്തിട്ടില്ല. അതുകൊണ്ട് അൻവർ വിരൽ ചൂണ്ടി കേരളം കണ്ടൊരു കഴിവുകെട്ട മുഖ്യമന്ത്രിയാണ്. സൂര്യ തേജസ് കെട്ടുപോയി. ഇദ്ദേഹത്തിന് മകളും മകളുടെ ഭർത്താവും പിന്നെ ADGP അജിത്തും പൊളിറ്റിക്കൽ സെക്രട്ടറി ശശിയും പിന്നെ 2-3 വേറെ വൈതാളികന്മാരും മാത്രം ചേർന്ന ഒരു കോക്കസിൻ്റെ പിടിയിലാണ്, വൈതാളികന്മാരുടെ പിടിയിലാണ്. പാർട്ടി സെക്രട്ടറിക്ക് പോലും 5 പൈസയുടെ വിലയില്ല. മന്ത്രിസഭാ സഹപ്രവർത്തകരെ ആരെയും ഇദ്ദേഹം ഗൗനിക്കുകയില്ല എന്നൊക്കെയുള്ള സത്യങ്ങൾ. ഇതൊക്കെ സത്യം തന്നെയാണ് താനും. അൻവറാണ് പറയുന്നതുകൊണ്ട് സത്യം സത്യമല്ലാതാവില്ല. അൻവർ പറഞ്ഞു എന്നുള്ളതുകൊണ്ട് മാത്രം ആ കള്ളം സത്യമായിട്ട് മാറുകയില്ല. സത്യത്തിൽ അൻവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ പൊതുസമൂഹത്തിൽ നേരത്തെ അറിവുള്ളതാണ്. അൻവർ ഇപ്പോഴേ പറഞ്ഞുള്ളൂ എന്ന് മാത്രമേ ഉള്ളൂ. ഇതൊക്കെ നേരത്തെ തന്നെ പല സന്ദർഭങ്ങളിൽ പലരായിട്ട് ഉന്നയിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷേ ഇത് വച്ചിട്ട് ഈ അൻവറിനെ മുൻനിർത്തിക്കൊണ്ട് പാർട്ടിയുടെ സമ്മേളനങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ, അത് കഴിഞ്ഞ് ലോക്കൽ സമ്മേളനങ്ങൾ, അത് കഴിഞ്ഞ് ഏരിയ, അത് കഴിഞ്ഞ് ജില്ല, അത് കഴിഞ്ഞ് സ്റ്റേറ്റ്. അപ്പോൾ ഈ സ്റ്റേറ്റ് സമ്മേളനം ആകുമ്പോഴത്തേക്കും മുഖ്യമന്ത്രിയുടെ ഈ പ്രതിച്ഛായ പാടെ തകർക്കുക എന്നൊരു ലക്ഷ്യം ഇവർക്കുണ്ട്. പിന്നെ തൃശ്ശൂർ പൂരം അലങ്കോലമാക്കിയതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളുണ്ട്. ADGP Ajith Kumar RSS നേതാക്കളെ കണ്ടതുമായി ബന്ധപ്പെട്ടുള്ള ഒരിക്കലും വിശദീകരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള പല പ്രശ്നങ്ങളുമുണ്ട്. ഇതിനൊന്നും ഒരു പരിഹാരമാർഗവും നമ്മുടെ മുഖ്യമന്ത്രിയുടെ കയ്യിലില്ല. അൻവറാണെങ്കിൽ ഇത് ദൈനംദിന അടിസ്ഥാനത്തിൽ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതുകൊണ്ട് മറ്റൊരു തരത്തിലുള്ള ഒരു ദൗത്യം കൂടി അദ്ദേഹം നിറവേറ്റുന്നുണ്ട്. അതായത് ഈ കേരളത്തിലെ ക്രമസമാധാന പരിപാലനം ആകെ തകർന്നു എന്ന് ജനങ്ങൾക്ക് ബോധ്യമുള്ളതാണ്. പോലീസിനെ നിയന്ത്രിക്കുന്നത് RSSകാരാണ്. വത്സൻ തില്ലങ്കിരി പോലെയുള്ള ആളുകൾ രംഗത്തുണ്ടെന്നും അതിലുപരിയായിട്ട് നമ്മുടെ പോലീസ് ആസ്ഥാനം തന്നെ നാഗ്പൂർക്ക് മാറ്റിയിരിക്കുകയാണ് എന്നൊക്കെയുള്ള ചില കിംവദന്തികൾ പ്രചരിപ്പിക്കാൻ ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രധാന നടത്തിപ്പിലും ഉടമസ്ഥയിലുമുള്ള മീഡിയ വൺ ചാനലും അവരുടെ മാധ്യമവും പത്രവും മറ്റ് മുസ്ലിം മാനേജ്മെൻറ്റിലുള്ള ചില പത്രങ്ങളൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്കും അൻവറിൻ്റെ സൗകര്യത്തിന് കിട്ടി. അൻവറിൻ്റെ പ്രസ്താവനകളൊക്കെ എന്താണ് ഗോസ്പൽ ട്രൂത്താണ് എന്ന രീതിയിൽ അവർ എടുത്ത് ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അൻവർ എല്ലാ സീമകളും ലംഘിച്ച് മുഖ്യമന്ത്രിക്കെതിരെ തന്നെ തിരിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ സംഭവിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ സംസ്ഥാനത്ത് നേരത്തെ തന്നെയുള്ള സാമുദായിക ധ്രുവീകരണം ഇപ്പോൾ കുറച്ചും കൂടി ശക്തിപ്പെട്ടിരിക്കുകയാണ്. അൻവറിൻ്റെ പുറകിൽ നിൽക്കുന്നതൊക്കെ അദ്ദേഹത്തിൻ്റെ മതക്കാരാണ്, അദ്ദേഹത്തിൻ്റെ സമുദായക്കാരാണ്. മറ്റ് സമുദായക്കാരുടെ ഇടയിൽ ന്യായമായ ഒരു ആശങ്ക നേരത്തെ ഉണ്ട്. ഇവർ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ പ്രതിനിധികളാണ്, ആ രീതിയിലുള്ളൊരു അട്ടിമറിക്ക് ഇവർ തുനിയുകയാണ്, അതിന് ശ്രമിക്കുകയാണ് എന്നുള്ളത്. അപ്പോൾ ഇതിന് സാമുദായികമായ ഒരു മാനം കൂടി വന്നിരിക്കുന്നു. പക്ഷേ സത്യത്തിൽ ഈ നീക്കത്തിൻ്റെ പുറകിൽ മാർക്സിസ്റ്റ് പാർട്ടിക്കകത്തുള്ള ചില വിമത നേതാക്കന്മാരാണ്. അവർക്ക് നേരിട്ട് രംഗത്തിറങ്ങാൻ ധൈര്യമില്ലാത്തതുകൊണ്ട്, തൻ്റെ ഇടമില്ലാത്തതുകൊണ്ട് അൻവറിനെ രംഗത്തിറക്കിയിരിക്കുന്നു എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തത് ഈ മൂലധന ശക്തികളുടെ പിന്തുണയാണ്. മാത്രമല്ല പോലീസിന് തന്നെ ഒരു വിഭാഗം ഉദ്യോഗസ്ഥന്മാർ സമയാസമയത്ത് ആ രേഖകൾ ചോർത്തി അൻവറിന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് മൂന്നാമത്തെ വശം. ഈ പാർട്ടിക്കകത്തെ ബലാബലത്തിലേക്ക് പോലീസും കൂടി വന്നിരിക്കുന്നു. നാലാമത്തത്, അൻവറിൻ്റെ സാന്നിധ്യം, അതിനോടനുബന്ധിച്ചുള്ള മറ്റു കാര്യങ്ങളുമാണ്. അപ്പം ഇങ്ങനെ വലിയ ആ ഒരു കുഴഞ്ഞ അവസ്ഥയിലേക്ക് നമ്മുടെ രാഷ്ട്രീയം പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഇടതുമുന്നണി രാഷ്ട്രീയം മുമ്പൊരിക്കലും ഇല്ലാത്ത രീതിയിൽ വലിയ ജീർണത നേരിടുകയാണ്. അതിഭയങ്കരമായ അപജയമാണ് സംഭവിച്ചിട്ടുള്ളത്. പണ്ടൊക്കെ കൃഷ്ണപിള്ളയുടെ പാർട്ടി EMSൻ്റെ പാർട്ടി എന്നാണ് ആളുകൾ പറഞ്ഞത്. പിൽക്കാലത്ത് പിണറായിയുടെ പാർട്ടി, കോടിയേരിയുടെ പാർട്ടി എന്ന് പറയാൻ തുടങ്ങി. പിന്നെ കോടിയേരിയുടെ പാർട്ടി കൊടിസുനിയുടെ പാർട്ടി എന്ന് വരെ പറഞ്ഞു തുടങ്ങി. പക്ഷേ ഇപ്പോൾ ഇത് പിണറായിയുടെയും മരുമോൻ്റെയും പാർട്ടി എന്ന രീതിയിലുള്ള നറേറ്റീവ് ഒരു ഭാഗത്ത് നടക്കുന്നു. അതേ സമയത്ത് ഈ ഇദ്ദേഹത്തെ പോലെയുള്ള ചില കുരിശുയുദ്ധ പോരാളികൾ രംഗത്ത് പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. അങ്ങനെ വല്ലാത്ത ഒരു പരിണതിയിലേക്ക് കേരള രാഷ്ട്രീയം പോയിക്കൊണ്ടിരിക്കുകയാണ്.